ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ലക്ഷ്മിയുടെ ഫ്ലവറാണ് കേട്ടോ. വിരിയുന്നതിന് മുമ്പ് ഞാൻ വിരിയിച്ചതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നില്ലെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഞാൻ വിചാരിച്ച് സെയിൽ വീഡിയോ ഇടാമെന്ന്. കാരണം നമ്മൾ ഓർഡർ തന്നവരെ വീണ്ടും വിളിക്കുമ്പം ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, വെയിറ്റ് ചെയ്യണം, അങ്ങനത്തെയൊക്കെ പ്രശ്നം. അപ്പോൾ ആവശ്യമുള്ളവരൊന്നും കൂടെ ഒരു ഹായ് ഇടുക കേട്ടോ. ഓർഡർ തന്നവരോട്, വാട്സപ്പിൽ വന്നവരോടാണ് ഞാൻ പറയുന്നത്. കിട്ടാത്തവർ ഒന്നും കൂടി ഒരു ഹായ് ഇടുക. നിങ്ങൾ ആദ്യം ഓർഡർ തന്നവർക്ക് തീർച്ചയായും തരും കേട്ടോ, എല്ലാവർക്കും തരും. പിന്നെ ഒത്തിരി രാത്രിയായി, ഒരു ആറരയൊക്കെ ആയിട്ടോ. അപ്പം നമുക്ക് D T D C വഴി, സ്പീഡ് പോസ്റ്റ് വഴി എല്ലാം നമ്മൾ അയച്ചു തരുന്നതാണ്. ഞാൻ ഒത്തിരി വലിച്ചു കിട്ടാൻ നിന്നാൽ നമുക്ക് ട്യൂബർ എടുത്ത് വീഡിയോ ഇടുമ്പോഴത്തേ രാത്രിയായി പോകും കേട്ടോ. ഇപ്പം തന്നെ സന്ധ്യയായി. നമുക്ക് ഈ സമയത്താണ് ട്യൂബറുകൾ വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. എല്ലാം നിങ്ങൾക്ക് നടേണ്ടതായ രീതികളെല്ലാം നമ്മൾ വോയിസ് മെസ്സേജ് വഴി പറഞ്ഞു തരും. പിന്നെ ഇന്ന് നമ്മൾ ഫോർ കെ ആയിട്ടുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. ഇപ്പം നമുക്ക് സെയിൽ വീഡിയോ ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് സെയിലിന് വന്നിരിക്കുന്ന ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ ഓർഡർ തരിക. ഓക്കെ, നമ്മൾ ഇന്നലെ യെല്ലോ പിയോണി നമുക്ക് കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. എഴുപതിൻ്റെ നൂറിൻ്റെയൊക്കെ അൻപതിൻ്റെയൊക്കെ കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഒത്തിരി പേരുണ്ടോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അവരെല്ലാം ഒന്നും കൂടെ ഹായ് വിടുക വീഡിയോ കാണുമ്പോൾ കേട്ടോ. ഒത്തിരി പേരോട് തന്നെ, ഒത്തിരി പേര് ചേച്ചിയുടെ അടുത്ത് നിന്ന് തന്നെ വാങ്ങോളൂ പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്, വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പേരെ ഓർത്തിരിക്കാൻ പറ്റുന്നില്ല, റിയലി സോറി കേട്ടോ. നിങ്ങൾ എന്നെ ഒരാളെ വിളിക്കുമ്പോൾ എന്നെ നൂറ് പേരാണ് വിളിക്കുന്നത് കേട്ടോ. ഞാൻ അവരെല്ലാം ഓർത്തിരിക്കില്ല, അതുകൊണ്ടാണ്. അപ്പം യെല്ലോ പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സും കൂടെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഫോർ കെ ആയതിൽ ഒത്തിരി സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം നിങ്ങളെ സപ്പോർട്ടിന്. അതിൻ്റെ ഒരു സന്തോഷ വീഡിയോ നാളെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ട്യൂബർ. യെല്ലോ പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സും കൂടെ, ഇത്രയും ട്യൂബേഴ്സും കൂടെ ബാലൻസ് ഉണ്ട്, വേണ്ടവർ വന്നോളൂ കേട്ടോ. അടുത്ത ട്യൂബർ വന്നിട്ട് കർണയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ കർണയുടെ. എല്ലാ ട്യൂബേഴ്സിനും ഇരുന്നൂറ്റമ്പതാണ്. കർണ എല്ലാം നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ലീഫൊക്കെ വന്ന വലിയ ട്യൂബേഴ്സ്, നല്ല ട്യൂബറുകളാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് കർണയൊന്നും ഇപ്പോൾ നമ്മളെ എന്നെ സംബന്ധിച്ച് കർണയൊന്നും കിട്ടാനില്ല, ഭയങ്കര ഡിമാൻഡായിട്ടോ. ട്യൂബറുകൾ കിട്ടാൻ വളരെ ഡിമാൻഡായിട്ടുണ്ട്. തരുന്നവർക്കും നമുക്ക് കിട്ടാനില്ല, ക്ലൈമറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കർണ ആവശ്യമുള്ളവർ വാങ്ങിക്കോളാം. ഇരുന്നൂറ്റൻപത് രൂപയാണ്. നല്ല അടിപൊളി ട്യൂബേഴ്സാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് ഈ കർണയും യെല്ലോ പിയോണിയും എല്ലാം കേട്ടോ. ട്യൂബർ വന്നിട്ട് ബുദ്ധ സൗണ്ടിൻ്റെയാണ്. അടിപൊളി വലിയ വലിയ ട്യൂബേഴ്സാണ്. പക്ഷേ നമ്മുടെ അടുത്ത് നൂറ് രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട് കേട്ടോ. നൂറ് നൂറ്റമ്പത്. ചിലവർക്ക് ഹെൽത്തിയായ ഏറ്റവും വലിയ ട്യൂബർ വിലയുള്ളത് തന്നെ മതി എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വലിയ ട്യൂബേഴ്സുകളും വന്നിട്ടുണ്ട് കേട്ടോ. നൂറ് രൂപയുടെ ട്യൂബേഴ്സ് ഉണ്ട്, അൻപതിൻ്റെ ഉണ്ട്, എഴുപതിൻ്റെ എല്ലാം ഉണ്ട് കേട്ടോ ട്യൂബേഴ്സുകൾ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വരിക.
നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. കുറച്ച് നമ്മൾ ലേറ്റ് ആയാലും റിപ്ലൈ തരാൻ ലേറ്റ് ആയാലും വെയിറ്റ് ചെയ്യുക. വാട്സപ്പിൽ വരുന്ന എല്ലാവർക്കും മറുപടി തരുന്നതാണ് കേട്ടോ. അടുത്ത ട്യൂബർ പിങ്ക് ഫിഫ്റ്റി എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഈ പിങ്ക് ഫിഫ്റ്റി നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ പിക്കിൻ്റെ ഫോട്ടോ, ഒരു കട്ട കളറ് ഫ്ലവറാണ്, അടിപൊളി ഫ്ലവറാണ്. എല്ലാത്തിൻ്റെയും പിക്കിൻ്റെ ഫോട്ടോ നമ്മൾ സൈഡിൽ കൊടുക്കും. അതിൻ്റെ കൂടെ നമ്മുടെ കസ്റ്റമർ, നമ്മളെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേ സബ്സ്ക്രൈബേഴ്സൊക്കെ വാങ്ങുന്ന റിവ്യൂസുകളാണ് കേട്ടോ. നമ്മൾ അല്ലാതെ ആഡ് ചെയ്യുന്നതെല്ലാം റിവ്യൂസുകളാണ്. അപ്പോൾ ഇത് പിങ്ക് ഫിഫ്റ്റി ഒരു വെറൈറ്റി വേണമെന്നുള്ളവർക്ക് വാങ്ങാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. അടുത്ത ട്യൂബേഴ്സ് ഇതാണ് കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബറാണ്. വലിയ ട്യൂബറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് ട്യൂബറുകളേ ഉള്ളൂ. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചായിരിക്കും നമ്മൾ തരിക. വേണ്ടവർ വാട്സപ്പിൽ വരിക കേട്ടോ. ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത്രയും ഇനി നമ്മുടെ അടുത്ത് ട്യൂബറുകളുണ്ട്. പക്ഷേ ഇത് കണ്ടോ, വീണ്ടും രാത്രിയാകാൻ പോവുകയാണ് അല്ലേ. അപ്പം ഇനി നല്ലൊരു ദിവസം നമുക്ക് നാളെ രാവിലെ ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇത്ര ആയത് കേട്ടോ. അതിലൊത്തിരി സന്തോഷം. ഇന്ന് ഫോർ കെ ആയാലും ഒരുപാട് സന്തോഷം. പിന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും ഇന്നത്തെ വിന്നർ കേട്ടോ. കാരണം നമുക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ലക്ഷ്മിയുടെ ട്യൂബറുണ്ട്. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം വളരെ റേറ്റ് കുറച്ച് നല്ല രീതിയിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതിൻ്റേതായ ഒരു നേട്ടം നമുക്ക് കിട്ടുന്നുണ്ട്. അതിനെല്ലാം കാരണക്കാർ നിങ്ങളെ ഓരോ കൈകളുമാണ് കേട്ടോ. ഒരുപാട് thanks. ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. ടാറ്റാ.